വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് അടിപൊളി പ്രോഡക്ട്സിൻ്റെ അൺബോക്സിംഗ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇതിൽ ഓരോന്നിൻ്റെ റേറ്റും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ പ്രോഡക്ട്സ് വാങ്ങിക്കാനുള്ള ലിങ്കിന് വേണ്ടിയിട്ട് നമ്മുടെ WhatsApp ചാനലിൽ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. WhatsApp ചാനലിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസിലൊക്കെ പ്രോഡക്ട്സിൻ്റെ ലിങ്ക് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ WhatsApp ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ നമ്പറിലേക്ക് WhatsApp ചെയ്താൽ WhatsApp ചാനലിൻ്റെ ലിങ്ക് കിട്ടും കേട്ടോ. നമുക്ക് ഓരോരുത്തർക്ക് ഇതിൻ്റെ ലിങ്ക് അയച്ചു തരാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ യൂട്യൂബിലാണെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുമ്പോൾ റിസ്ക്കാണ്. അതുകൊണ്ടാണ് അങ്ങനെ നമ്പർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തേത് ഈ കാണുന്നൊരു കുക്ക് വെയർ സെറ്റാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വന്നിട്ടുള്ള 5 പാത്രങ്ങളാണ്. അതിൻ്റെ അടുപ്പും അതിൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. 580 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഈ ഒരു റേറ്റിന് എന്തുകൊണ്ടും എക്സ്ട്രാ വേർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. 580 രൂപയ്ക്ക് നമുക്ക് പുറത്തുനിന്ന് ഇത്ര ക്വാളിറ്റിയുള്ള സ്റ്റീല് ഒരിക്കലും കിട്ടൂല. അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. അടുത്തത് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെജിറ്റബിൾസോ അല്ലെങ്കിൽ ഫിഷോ മീറ്റ് ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള, ഫ്രിഡ്ജിലോ ഫ്രീസറിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഇതുപോലുള്ള നല്ല ലോക്കോ, നാല് സൈഡിലും ലോക്കൊക്കെ വന്നിട്ടുള്ള എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ സെറ്റാണ് കേട്ടോ. ഇത് മൂന്നെണ്ണം വന്നിട്ടുള്ളൊരു സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. 408 രൂപയാണ് കേട്ടോ ഇത് മൂന്നെണ്ണം വന്നിട്ടുള്ള ഈ ഒരു സെറ്റിൻ്റെ റേറ്റ്. അടുത്തത് നമുക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്റ്റാൻഡാണ് കേട്ടോ. ഇത് നമുക്ക് സ്പൂൺ ഹോൾഡറായിട്ടോ പെൻ ഹോൾഡറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ ഇതുപോലുള്ള വുഡൻ്റെ 3 ജാറുകളാണ് കേട്ടോ. നല്ല ക്യൂട്ടാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാം. പെൻ ഹോൾഡറായിട്ടോ സ്പൂൺ ഹോൾഡറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റലിൻ്റെ ഒരു സ്റ്റാൻഡും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് 363 രൂപയാണ് കേട്ടോ. ഈ സ്റ്റാൻഡാണെങ്കിലും നല്ല വെയിറ്റൊക്കെ ഉണ്ട്. അടുത്തത് തേങ്ങ പൊട്ടിക്കുന്നൊരു കോക്കനട്ട് ക്രാക്കറാണ് കേട്ടോ. ഇത് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ച സമയത്ത് കുറേ പേര് നെഗറ്റീവ്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് കൈ പോയി കുത്തും എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് സാധാരണ ഞങ്ങളുടെ നാട്ടിൽ മലപ്പുറത്ത് വെട്ട് കത്തി അല്ലെങ്കിൽ മടാക്കത്തി എന്നൊക്കെ പറയും. ആ ഒരു കത്തി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ തേങ്ങ പൊട്ടിക്കാറ്. അപ്പോൾ കയ്യിൽ തേങ്ങ വെച്ചിട്ട് അതിങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് ഒരുപാട് തവണ അടിച്ചാലാണ് കേട്ടോ എനിക്കൊക്കെ എൻ്റെ കയ്യിൽ നിന്നൊക്കെ തേങ്ങ പൊട്ടുക. എനിക്ക് പിന്നെ അത് കൈ നല്ല വേദന ഉണ്ടാവും. അഥവാ ആ ചിരട്ട പൊട്ടി കൈ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ബ്ലഡൊക്കെ ക്ലോട്ടാവും. എനിക്ക് ഒരുപാട് തവണ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മനസ്സിൽ ഓർക്കുമ്പോൾ എനിക്ക് എന്തുകൊണ്ടും ഏറ്റവും നല്ലതായിട്ട് തോന്നിയത് ഈ ഒരു കോക്കനട്ട് ക്രാക്കറാണ്. പിന്നെ ഓരോരുത്തരുടെ എക്സ്പീരിയൻസിനനുസരിച്ചിട്ടിരിക്കും. നിങ്ങൾക്ക് വെട്ടത്തി വെച്ചിട്ടാണ് സുഖമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ഇത് ഇൻക്ലൂഡ് ചെയ്യാനുള്ള കാരണം ഇതിൻ്റെ കൂടെ ഒരു അഗർബത്തി സ്റ്റാൻഡ്, അതായത് ചന്ദനത്തിരിയൊക്കെ വെക്കുന്ന ഒരു സ്റ്റാൻഡും അതും ഇതുപോലെ പ്ലേറ്റിൽ ഇങ്ങനെ ഒരു കോല് കോല് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഹോളാണ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് പിക്ചറിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതിനും കൂടെ 167 രൂപക്കാണ് കേട്ടോ കിട്ടുന്നത്. ഈ ഒരു റേറ്റ് ഈ ഒരു കോക്കനട്ട് ക്രാക്കറിന് മാത്രമായിട്ടും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് കുറേ പേര് കമൻറ്റ് ചെയ്തത് ഇതിൽ പോയി കൈ തട്ടും എന്നൊക്കെയാണ്. നമ്മൾ മടാക്കത്തി വെച്ച് അല്ലെങ്കിൽ വെട്ടത്തി വെച്ച് ചെയ്യുന്ന ഒരു റിസ്ക്കും എനിക്കിതിൽ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ എക്സ്പീരിയൻസ്, നമുക്കിപ്പോൾ വെട്ടുകത്തി വെച്ച് നമ്മൾ ചെറുപ്പം മുതലേ ചെയ്യുന്നവരാണെങ്കിൽ അതായിരിക്കും നമുക്ക് എളുപ്പം. അതെല്ലാ കാര്യവും അങ്ങനെയാണല്ലോ, നമ്മൾ എക്സ്പീരിയൻസിനനുസരിച്ചിട്ട് നമുക്ക് എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും ഈ ഒരു അഗർബത്തി സ്റ്റാൻഡും ചന്ദനത്തിരി വെക്കുന്ന സ്റ്റാൻഡും ഈ ഒരു കോക്കനട്ട് ക്രാക്കറും കൂടെ 167 രൂപക്കാണ് കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ 167 ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 182 86 അങ്ങനെ എന്തോ ആണ് കേട്ടോ. പിന്നെ അത് അടുത്തത് 200 സംതിങ്ങിന് മീഷോന്ന് കിട്ടിയിട്ടുള്ളൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഒരു പ്രോഡക്റ്റ് അല്ല, 4 പ്രോഡക്ട്സ് ആണ്. ഇതൊരു സെറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. ഒരു ലഞ്ച് ബോക്സ് അല്ലെങ്കിൽ ടിഫിൻ ബോക്സ് ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റീലിൻ്റെ ഒരു സെറ്റാണിത്. വെറും 231-നാണ് കേട്ടോ ഇത് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, ഇതുപോലുള്ള 4 സ്റ്റീലിൻ്റെ പാത്രങ്ങളാണ്. പിന്നെ ഇത് നമ്മൾ ആദ്യം കാണിച്ച പാത്രമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ച് വെയിറ്റ് കുറവാണ് കേട്ടോ. വെയിറ്റ് കുറവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അടച്ച് വെച്ച് ഉപയോഗിക്കാമല്ലോ. നാലെണ്ണത്തിന് 231 എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടും എക്സ്ട്രാ വേർത്താണ്, സ്റ്റീലാണല്ലോ. അടുത്തത് നമുക്ക് കിച്ചണിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള 5 സെർവിങ് സ്പൂൺസ് ആണ് കേട്ടോ. ഇതുപോലെ ഹോൾസ് ഉള്ളൊരു സ്ട്രെയിനറും പിന്നൊരു ചട്ടുകവും പിന്നെ ചോറൊക്കെ കോരുന്നൊരു കോരിയും ഒരു സ്പൂണും പിന്നൊരു തവിയും, അങ്ങനെ 5 സെർവിങ് സ്പൂൺസ് ആണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വെയിറ്റും ഒക്കെ ഉള്ള നല്ല സ്റ്റീലാണ് കേട്ടോ. 237 രൂപക്കാണ് കേട്ടോ ഇത് 5 എണ്ണം നമുക്ക് കിട്ടുന്നത്. ആ ഒരു റേറ്റിന് എക്സ്ട്രാ എക്സ്ട്രാ വേർത്താണ്, പെട്ടെന്ന് വളയുന്ന ടൈപ്പൊന്നുമല്ല, നല്ല കട്ടിയുണ്ട്. അടുത്തത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ മീഷോന്ന് കിട്ടിയിട്ടുള്ള ഒരു അടിപൊളി ബെഡ്ഷീറ്റിൻ്റെ സെറ്റാണ് കേട്ടോ. നമുക്ക് പുറത്തുനിന്ന് ഒരു ബെഡ്ഷീറ്റ് വാങ്ങുന്ന കാശിനാണ് മീഷോന്ന് ഇത്രയും പ്രോഡക്ട്സ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഒരു ബെഡ്ഷീറ്റും 2 അടിപൊളി പില്ലോ കവറും 2 കുഷ്യൻസും ഒരു 5 പീസായിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ് കണ്ടോ. 2 ഇതുപോലുള്ള കുഷ്യൻ്റെ സിബ് അഴിച്ച് നമുക്ക് ഇതിൻ്റെ കവർ വാഷ് ചെയ്യാനും പറ്റും കേട്ടോ. 100% ഗ്ലേസ് കോട്ടൺ ആണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ. നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പോൾ ഈ 5 പീസ് വരുന്ന ഈ ഒരു സെറ്റിന് 440 രൂപയാണ് കേട്ടോ റേറ്റ്. നമുക്ക് പുറത്തുനിന്ന് നല്ല ഇതുപോലുള്ളൊരു ബെഡ്ഷീറ്റ് വാങ്ങണമെങ്കിൽ 400 സംതിങ് കൊടുക്കണം. ആ ഒരു ഇതിലാണിപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് 440 രൂപക്ക് കിട്ടുന്നത്. എക്സ്ട്രാ എക്സ്ട്രാ വേർത്താണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോളി. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, നിങ്ങൾ വാങ്ങി നോക്കി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാമല്ലോ. അടുത്തത് നമുക്ക് കിച്ചണിലൊക്കെ നല്ല ക്യൂട്ടായിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു കണ്ടെയ്നർ സെറ്റാണ് കേട്ടോ. ഇത് 12 എണ്ണം വരുന്നൊരു സെറ്റായിട്ടാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്, 6 എണ്ണമല്ല. നല്ല ക്യൂട്ടാണിത് കാണാനായിട്ട്. എനിക്ക് നല്ല പോലെ ഇഷ്ടമായിട്ടോ. ഈ ലൈൻസൊക്കെ ഉള്ളതുകൊണ്ട് നല്ല പോലെ എയർടൈറ്റായിട്ട് നമുക്ക് വെക്കാനും പറ്റും. ലിഡിലൊരു വാഷറൊക്കെ ഉള്ളതുകൊണ്ട് നല്ല എയർടൈറ്റായിട്ട് വെക്കാം കേട്ടോ. പിന്നെ എടുക്കാനും നല്ല എളുപ്പമാണ്.
ജസ്റ്റ് ഒന്ന് പൊക്കിയാൽ മതിയല്ലോ ലിഡ്. 1000 ml ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. 1 ലിറ്ററാണ് കപ്പാസിറ്റി വന്നിട്ടുള്ളത്. ഇത് 12 എണ്ണം വരുന്ന സെറ്റിന് 649 കേട്ടോ റേറ്റ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കിൽ കയറുമ്പോൾ ലിഡ് ബ്ലാക്ക് കളറാണ് കാണുന്നെങ്കിലും ഈ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. ഞാൻ 2 തവണ ഓർഡർ ചെയ്തപ്പോഴും ഇതുപോലെ ലിഡിൽ ആണ് കിട്ടിയിട്ടുള്ളത്. ഇനി ബ്ലാക്ക് കളർ ഉണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. പിന്നെ അടുത്തത് 30 പീസ് വന്നിട്ടുള്ളൊരു സ്പൂണിൻ്റെ സെറ്റാണ് കേട്ടോ. നമുക്ക് നമ്മുടെ മസാലപ്പൊടികളിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സലാഡൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള സ്പൂൺസ് ആവശ്യം ഉണ്ടാവില്ലേ? നമ്മൾ സാധാരണ ഡിസ്പോസിബിൾ ആണല്ലോ വാങ്ങിക്കാറ്. ഇതാവുമ്പോൾ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുമല്ലോ. ഈ 30 പീസ് വരുന്ന ഈ ഒരു സ്പൂണ് 97 രൂപക്കാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. കൊറിയർ ചാർജ് എല്ലാം കൂടെ അടക്കം 97 രൂപക്ക് നമ്മുടെ വീട്ടിൽ ഇത് എത്തിച്ചു തരും. ഓൺലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 124 റേറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്രോഡക്ട്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോസിൽ കണ്ട പ്രോഡക്ട്സിൻ്റെ ലിങ്ക് വേണ്ടവർ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുക. കിട്ടിയില്ലെങ്കിൽ ഈ നമ്പറിലേക്ക് മെസ്സേജ് ഇടുക.